Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുധി ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്തു വന്നപ്പോൾ വലിയ പുള്ളിയായിരുന്നു, വലിയൊരു വീട് വാങ്ങണം എന്നൊക്കെ ഉള്ള ആഗ്രഹം ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു കൂട്ടർ വന്നിട്ട് സുധിയെ സമീപിക്കുകയാണ്. എന്നിട്ട് അവർ വലിയൊരു ബീച്ച് ഹൗസ് കാണിച്ചു കൊടുക്കുകയാണ്. 5 കോടി രൂപയാണ് അതിൻ്റെ വില എന്ന് സുധിയോട് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അത് 3 കോടി രൂപയ്ക്ക് തരാം, പക്ഷേ ആദ്യം തന്നെ ഒരു 30 ലക്ഷം രൂപയെങ്കിലും അഡ്വാൻസ് തരണം എന്ന് പറയുകയാണ്. അപ്പോൾ സുധി ശ്രുതിയും കൂടെ ആലോചിച്ചിട്ട് അതൊക്കെ അങ്ങ് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ഈ വലിയ ബീച്ച് ഹൗസ് സ്വന്തമായെന്നുള്ള ധാരണയിൽ നടക്കുകയാണ് സുധി. ആ കൂടെ അത് കാണാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള എല്ലാവരെയും കൊണ്ടുപോവാണ് കേട്ടോ. അത് സച്ചിയെയും രേവതിയെയും വർഷയെയും ശ്രീകാന്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയെയും രവിയെയും കൊണ്ടുപോവാണ്. അപ്പോൾ അവരവിടെ പോയിട്ട് ആ ബീച്ച് ഹൗസിലൊക്കെ ചെല്ലുന്ന കുറച്ച് നല്ല രസകരമായ എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സുധിയെ വന്നിട്ട് 2-3 പേര് കണ്ടിട്ട് പറയുന്നുണ്ട് കേട്ടോ, ദേ ആ ബീച്ച് ഹൗസ് അതിൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് പറയാണ്, ഇത് കണ്ടോ, ഇതൊരു വലിയ വീടാണ്, ഇത് ബീച്ചിനോട് ചേർന്നിട്ടുള്ള ഞങ്ങളുടെ ബംഗ്ലാവാണ്. ഞങ്ങൾക്കിപ്പോൾ തൽക്കാലം ഇത് വിട്ടിട്ട് ഫോറിൻ കൺട്രിയിലേക്ക് ഞങ്ങൾ പോവുക, അതുകൊണ്ട് തന്നെ ഇത് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയെന്ന് പറയാണ്. അവർ ചെറിയ തട്ടിപ്പുകാരാണ് കേട്ടോ. അതേസമയം സുധി ചോദിക്കുന്നുണ്ടോ, ഇത്രയും വലിയ വീടൊക്കെ വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഞങ്ങൾക്കില്ല, അതിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതെ ഇതിപ്പം 5 കോടി രൂപയുടെ വീടാന്ന് പറയാണ്. അപ്പോൾ സുധി പറയും, ഓ 5 കോടി രൂപയുടെ, ആ 5 കോടി രൂപയ്ക്കൊക്കെ ഉണ്ട് അതുപോലെ വലിയൊരു വീട്, കണ്ണായ സ്ഥലത്ത് എന്തെല്ലാം സൗകര്യങ്ങളാ, സ്വിമ്മിങ് പൂള്, അതുപോലെ മറ്റ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട്. വീടിൻ്റെ ഉമർത്തിരുന്നാലും ബാൽക്കണിയിലിരുന്നാലും എല്ലാം കടലിരമ്പുന്നത് കാണാം, തിരമാലകൾ വന്നടിക്കുന്നത് കാണാം, എന്ത് രസമാ, നല്ല സ്ഥലവും അറ്റ്മോസ്ഫിയറും. അവിടെ പോയാൽ അതൊരു സ്വർഗം തന്നെയായിരിക്കും. ഈ വിലക്കുള്ളതൊക്കെ ഉണ്ടെന്ന് സുധി പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, സാറിന് ബോധ്യമായാലും ഈ വിലക്കുള്ളത് ഉണ്ടെന്ന്. അപ്പം പിന്നെ സാറിന് ഞങ്ങളൊരു ഓഫർ തരിക, ഇതിപ്പം ഞങ്ങളുടെ ഒരു അത്യാവശ്യം ആയതുകൊണ്ട് തന്നെ 3 കോടി രൂപയ്ക്ക് ഞങ്ങളിത് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുക. കാരണം ഞങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചൊക്കെ വെച്ചതാ. പക്ഷേ ഞങ്ങളെല്ലാവരും വിദേശത്ത് സെറ്റിൽഡാ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇവിടെ വരാനും ഇത് നോക്കാനും ഒക്കെ ഉള്ളതൊരു ബാധ്യതയായിട്ട് മാറുക. കിട്ടുന്നതിന് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചാ ഒരു 3 കോടി രൂപയ്ക്ക് സാറിനത് തന്നേക്കാം. പിന്നെ ആദ്യം അഡ്വാൻസ് ആയിട്ട് ഒരു 30 ലക്ഷം രൂപ തന്നാൽ മതി. അങ്ങനെ ആവുമ്പോൾ സാറിനും കുടുംബത്തിനും അവിടെ പോയി താമസിക്കുകയും ചെയ്യാം, ബാക്കി പണം അതിന് ശേഷം തന്നാൽ മതി എന്ന് പറയാം. അപ്പോൾ സുധിയുടെ മനസ്സങ്ങ് അലിഞ്ഞു പോവുക. സുധി ശ്രുതിയോട് ഇങ്ങനെ കണ്ണൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും പറയാ, 5 കോടി രൂപയുടെ കെട്ടിടം നിങ്ങൾ 3 കോടിക്ക് തരാമെന്നാണോ പറയുന്നേ?
അപ്പോൾ അവർ പറയാ, അതെ 5 കോടി രൂപയുടെ വീട് ഞങ്ങൾ 3 കോടി രൂപയ്ക്ക് തന്നേക്കാം, എന്താ മേഡം നോക്കുന്നോന്ന് ചോദിക്കുക. ശ്രുതിയോട് പതുക്കെ പറയാ, ശ്രുതി ഇത് കൊള്ളാമല്ലോ, അല്ലെങ്കിൽ ഒരു 5 കോടിയുടെ അതിൽ കൂടുതലിൻ്റെ മടുപ്പുണ്ടെങ്കിലേ ഉള്ളൂ, പക്ഷേ ഇവർ 3 കോടിക്ക് നമുക്കത് തരികയാണെങ്കിൽ അത് നല്ലതല്ലേ ശ്രുതി എന്ന് ചോദിക്കാം. ശ്രുതിയും പറയുന്നുണ്ട് ശരിയാ, പക്ഷേ അത്രയും പണമൊക്കെ കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ലല്ലോ ശ്രുതി എന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി 30 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്താൽ മതി, നമുക്ക് അവിടെ പോയി താമസിക്കാം, ബാക്കി പണം നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം, ഇതൊരു സുവർണ അവസരമാന്ന് പറയാം. അപ്പോൾ ശ്രുതിയും പറയാം, ശരിയാ, 30 ലക്ഷം രൂപ ഇപ്പം നമ്മൾ എവിടുന്നാ ഉണ്ടാക്കി കൊടുക്കുക എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, അച്ഛനോടൊക്കെ ചോദിക്കാം എന്ന് പറയണം. അങ്ങനെ ശ്രുതി ഈ ശ്രുതിയും കൂടെ അവരോട് കരാർ ഒപ്പിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ശരി എന്തായാലും ഞങ്ങൾക്ക് ആ വീട് വേണം, അത് വിട്ടുകളയാൻ പറ്റില്ല, അടുത്ത ആഴ്ച തന്നെ 30 ലക്ഷം രൂപ നിങ്ങൾക്ക് തന്ന് കരാറിലൊക്കെ ഒപ്പിട്ടേക്കാന്ന് പറയാം. അപ്പോൾ അവർ പറഞ്ഞു, സൗകര്യം പോലെ മതി, അടുത്ത ആഴ്ച ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾ പണവുമായിട്ട് ബീച്ച് ഹൗസിൽ വന്നാൽ മതി എന്ന് പറയാം. അങ്ങനെ ഈ പണത്തിന് വേണ്ടിയിട്ട് പിന്നെ ഇങ്ങനെ നടക്കുവാണ്. ശ്രുതിയോട് ശ്രുതി പറയുക, എങ്ങനെ നമ്മളിപ്പോൾ പെട്ടെന്ന് 30 ലക്ഷം രൂപ ഉണ്ടാക്കും, അത് എങ്ങനെ ഉണ്ടാക്കാനാണെന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, ശരിയാ, എങ്ങനെ ഉണ്ടാക്കാനാ, ആ നീലിമയുടെ കയ്യിൽ നിന്ന് ആ പണം വാങ്ങിയല്ലേ നമ്മൾ ബിസിനസ് തുടങ്ങിയത്, അതും വീട്ടിലറിഞ്ഞില്ല, ഇനി 30 ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കാനാന്ന് പറയാ. അപ്പോഴേക്കും ഉടനെ തന്നെ വീട്ടിൽ ചെന്നിട്ട് ചോദിക്കുകയാണ് ശ്രുതി, അതെ എങ്ങനെയാ അച്ഛാ ഈ വീട് വിൽക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു നമുക്ക്, അല്ലേലും ഞങ്ങളൊരു വലിയ ബീച്ച് ഹൗസ് കണ്ടു വച്ചിട്ടുണ്ട്, ഞങ്ങൾക്കത് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുക. അപ്പോൾ രവി ചോദിക്കുക, ആഹാ വലിയ ബീച്ച് ഹൗസോ, അതെവിടെയാ മോനെ? ഒരു 5 കോടി രൂപയുടെയാ, അത് 3 കോടി രൂപയ്ക്ക് ഞങ്ങൾക്ക് കിട്ടും, 30 ലക്ഷം രൂപ ഉടനെ തന്നെ അഡ്വാൻസ് കൊടുക്കണം എന്ന് പറയാണ്. ആ 30 ലക്ഷം രൂപ കൊടുത്താൽ ഞങ്ങൾക്ക് അത് വാങ്ങാൻ പറ്റുമെന്ന് പറയാ. ആഹാ അത് കൊള്ളാമല്ലോ, ആ അത്രയ്ക്ക് ഉയർന്നു, സന്തോഷമുണ്ട് മോനെ, നീയൊക്കെ ഇത്ര ഉയർന്നല്ലോ, എന്തായാലും നല്ല കാര്യമാണ്, അത് വാങ്ങിക്കൂ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി അവിടെ നിന്നിട്ട് പറയാ, അത് വാങ്ങണമെങ്കിൽ 30 ലക്ഷം രൂപ വേണമല്ലോ എന്ന് പറയുക. അപ്പോൾ ശ്രുതിയും പറയാ, ശരിയാ. അപ്പോഴേക്കും ഉടനെ തന്നെ സച്ചി പറയാ, അതെ നിന്റെ അമ്മായച്ചനോട് ചോദിക്കടാ, തരുവടാ, അച്ഛനോട് ചോദിക്കാൻ പറയാണ്. അപ്പോഴേക്കും ശ്രുതി ആകെ പാടെ ചമ്മി പോവാണ്, എങ്ങനെ അച്ഛനോട് ചോദിക്കാനാ, ഇത് നടക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. അപ്പോഴേക്കും ശ്രുതി പറയാ, അച്ഛനോട് ചോദിച്ചാൽ തരും, പക്ഷെ ഞാനൊരു ഐഡിയ പറയട്ടെ, ഈ വീടങ്ങ് വിൽക്ക്, ഈ വീട് വിറ്റിട്ട് നമുക്ക് ഭാഗം വയ്ക്കാം, ഞങ്ങൾക്ക് 3 പേർക്ക് എന്താ ഒരു 75 ലക്ഷം രൂപയിലും എനിക്ക് കിട്ടില്ലേ, ആ 75 ലക്ഷം രൂപ എനിക്ക് തന്നാൽ കുഴപ്പമില്ല, അത്രയും പണേ ആകുമല്ലോ, ബാക്കി പണം ഞങ്ങൾ എങ്ങനെയെങ്കിലും ലോൺ എടുത്തോ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചോളാം, അതുകൊണ്ട് ഈ വീട് വിൽക്കാന്ന് പറയാം. അപ്പോൾ സച്ചി പറയാ, എടാ എടാ വേണ്ട വേണ്ട വേണ്ട, നിനക്ക് ബീച്ച് ഹൗസ് വാങ്ങിക്കാനേ ഈ വീട് വിൽക്കണ്ട, ഈ വീട് തന്നെ മതി നമുക്കെന്ന് പറയണം.
അപ്പൊ ശ്രുതി പറയുക, അതെന്താ അങ്ങനെ നീ പറയുന്നത്, അച്ഛൻ ഈ വീട് വിൽക്കണം, എന്തായാലും ഞങ്ങൾ മക്കൾക്കൊക്കെ തരേണ്ടതല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ രവി പറയുന്നുണ്ട്, അങ്ങനെ ഈ വീട് വിൽക്കണോ ശ്രുതി? ഇപ്പം എന്താണെന്ന് പറഞ്ഞാലും നിന്റെ അമ്മയ്ക്ക് ഈ വീട് വിൽക്കുന്നതിനോട് താല്പര്യമില്ല. അല്ലെങ്കിൽ ഇപ്പം ചന്ദ്ര അതിന് സമ്മതിച്ചേനെ. ഇപ്പം ചന്ദ്ര അതിന് സമ്മതിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണെന്നറിയോ? ഈ വീട് വിൽക്കാൻ അവൾക്ക് താല്പര്യമില്ല. തൽക്കാലം നിനക്ക് 30 ലക്ഷം രൂപ പോരെ, അത് നിങ്ങൾ എവിടുന്നാന്ന് വെച്ചാൽ ഉണ്ടാക്കുക എന്ന് പറയുക. അങ്ങനെ പിന്നെയും നിന്ന് ശ്രുതി പറയുമ്പോൾ സച്ചി കയ്യോങ്ങ, എടാ നിർത്തടാ, വീട് വിൽക്കുന്ന കാര്യം നിർത്ത്, നിനക്കൊക്കെ ബീച്ച് ഹൗസ് വാങ്ങണമെങ്കിലേ വേറെ ഏതെങ്കിലും രീതിയിൽ പണം ഉണ്ടാക്കിക്കോണം, അല്ലാതെ വീട് വിൽക്കാമെന്നൊന്നും നീ വിചാരിക്കണ്ട എന്ന് പറയാം. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ റൂമിൽ പോയി നിന്ന് ആലോചിക്കുക. അപ്പൊ ശ്രുതി ശ്രുതിയോട് പറയും, ശ്രുതി ഞാനൊരു കാര്യം പറയട്ടെ. അല്ല എന്താ ശ്രുതി? അല്ല, ആ 30 ലക്ഷം രൂപ നിന്റെ അച്ഛനോട് ചോദിച്ചാലോ? അപ്പോഴേക്കും ശ്രുതി പറയാ, അച്ഛനോടോ? എങ്ങനെ അച്ഛനോട് ചോദിക്കാനാ? ശ്രുതി എന്താ എപ്പോഴും ഇങ്ങനെ പറയുന്നത്? അച്ഛൻ അവിടെ ജയിലിലല്ലേ കിടക്കുന്നത്, അച്ഛനോട് ചോദിച്ചിട്ട് എന്താ കാര്യം? എപ്പോഴും എല്ലാം അച്ഛനോട് ചോദിക്കുന്ന അങ്ങ് പറഞ്ഞാ മതിയല്ലോ. അപ്പൊ ശ്രുതി പറയാ, അല്ല അച്ഛൻ ജയിലിലാണേലും അച്ഛൻ്റെ ബന്ധുക്കളൊക്കെ നാട്ടിലില്ലേ, നിന്റെ ചെറിയച്ഛനൊക്കെ ഇല്ലേ, ചെറിയച്ഛനോട് ചോദിച്ചാ കുറച്ച് പണം ഒപ്പിച്ച് തരില്ലേ, അതുകൊണ്ട് തൽക്കാലം നമുക്ക് അഡ്വാൻസ് കൊടുക്കാന്നേ, ബാക്കി പണം നമുക്ക് ഉണ്ടാക്കാം, ഇതുപോലൊരു അവസരം ഇനി ഉണ്ടാകാൻ പോകുന്നില്ല, അതുകൊണ്ട് ശ്രുതി ഇത് ചെയ്യണമെന്ന് പറയാം. ശ്രുതി അപ്പോൾ ഓർക്കുക, ചെറിയച്ഛനോട് ചോദിച്ചാൽ ഇപ്പം കിട്ടും, എങ്ങനെയെങ്കിലും ഇനി 30 ലക്ഷം രൂപ ഉണ്ടാക്കണമല്ലോ എന്ന് പറയാം. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടെ ആലോചിച്ച് പെറുക്കി 30 ലക്ഷം രൂപയൊക്കെ സംഘടിപ്പിക്കുകയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം എല്ലാവരോടും പറയുന്നുണ്ട്, ഞങ്ങൾ വാങ്ങിക്കുന്ന ബീച്ച് ഹൗസ് ആണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫോട്ടോയും വീഡിയോസും എല്ലാം കാണിച്ചു കൊടുക്കുകയാണ് എല്ലാവർക്കേ. അപ്പോഴേക്ക് സച്ചി രേവതി എല്ലാം കാണും. അപ്പൊ ചന്ദ്ര പറയും, കണ്ടോ കണ്ടോ കണ്ടോ, എൻ്റെ മോൻ വാങ്ങിക്കാൻ പോകുന്ന വീട് കണ്ടോ, എല്ലാവരും കൂടെ അവനെ കളിയാക്കി ആകെപ്പാടെ നാണം കെടുത്തി ഇട്ടിരുന്നാ, ഇപ്പൊ അവൻ വാങ്ങാൻ പോകുന്ന വീട് കണ്ടോ, എത്ര വലുതാന്ന് കണ്ടോ, 5 കോടി രൂപയുടെ വീടാ എൻ്റെ മോൻ വാങ്ങാൻ പോകുന്നത്, അടിപൊളി, അവിടെ പോയിട്ടൊന്ന് താമസിക്കണം, കടലിലെ കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ട്. അപ്പോഴേക്കും വർഷയും ശ്രീകാന്തും ഒക്കെ പറയുന്നുണ്ട്, നല്ല വീടാണല്ലോ സുധി, നല്ല വീടാ കേട്ടോ, നല്ല വീടാ, നിങ്ങൾക്ക് കിട്ടിയ ഒരു നല്ല അവസരമാണ്, പക്ഷേ ഈ 3 കോടി രൂപ ഉണ്ടാക്കണ്ടേ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ സുധി വലിയ ഗമയ്ക്ക് പറയാണ്, അതൊക്കെ ഞാൻ ഉണ്ടാക്കും, ഞാനൊരു ബിസിനസ് മാഗ്നറ്റാണ്, ഞാൻ ആ പണം ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് വലിയ പാടൊന്നുമില്ല, അവർ പറയുന്ന ഡേറ്റിന് മുമ്പ് ആ പണം ഉണ്ടാക്കും എന്ന് പറയും. അപ്പൊ സച്ചിൻ പറയുന്നുണ്ട്, കൊള്ളാം കൊള്ളാം, അങ്ങനെ പണം ഉണ്ടാക്കിയാ മതി നീ എന്ന് പറയുക. അങ്ങനെ എല്ലാവരും തീരുമാനിക്കുകയാണ്, അപ്പൊ അടുത്ത ആഴ്ച തന്നെ ഈ അഡ്വാൻസ് കൊടുത്ത് അവിടേക്ക് പോയി താമസിക്കാന്ന് പറയാം. അപ്പൊ എന്നിട്ട് എല്ലാവരോടും സുധി ശ്രുതിയും കൂടെ പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ പോയി താമസിക്കണം 2-3 ദിവസം കേട്ടോ. അപ്പൊ ചന്ദ്ര പറയും, 2-3 ദിവസം ആക്കുന്നത് എന്തിനാ, 1-2 ആഴ്ച തന്നെ അങ്ങ് താമസിച്ച് കളയാന്നേ. അപ്പം സുധി പറയുന്നുണ്ട്, അതെ അതെ, നമുക്ക് അവിടെ താമസിക്കാം, ഈ അഡ്വാൻസ് കൊടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ എല്ലാവരും വരണം, സച്ചിൻ രേവതിയും കേട്ടല്ലോ, പ്രത്യേകിച്ച് ഞങ്ങളുടെ വലിയ വീടൊക്കെ വന്നൊന്ന് കാണണം, എന്നെ എപ്പോഴും നിനക്കൊരു പുച്ഛമായിരുന്നല്ലോ, വിദ്യാഭ്യാസം കൂടുതലുണ്ട് വിവരം ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നീ കണ്ടോ, നിന്നെ പോലെയാണോ ഈ സുധീന്ന്?
അപ്പോൾ സച്ചിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കാം. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്, സുധിയുടെ വീട്ടിലേക്ക് അടുത്ത ആഴ്ച പോയേക്കാം, പോയി അവിടെ ഒന്ന് താമസിച്ച് അടിച്ച് പൊളിച്ചിട്ടൊക്കെ പോരാ, വലിയ ബീച്ച് ഹൗസ് അല്ലേ സുധി വാങ്ങാൻ പോകുന്നത് എന്നൊക്കെ അവരും വിചാരിക്കുക. അതേസമയം നമ്മുടെ രേവതി സച്ചിയും കൂടെ ഇരിക്കുന്ന സമയത്ത് രേവതിയോട് സച്ചി ചോദിക്കുക, അതെ രേവതി, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, നിനക്ക് സുധിയുടെ വീട് ഇഷ്ടപ്പെട്ടോ? ആ ബീച്ച് ഹൗസ് നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുക. അപ്പൊ രേവതി പറയുന്നുണ്ട്, പിന്നെ ഇഷ്ടപ്പെട്ടു, നല്ല സൂപ്പർ വീടല്ലേ, നല്ല അടിപൊളി വലിയ ബംഗ്ലാവ്, അത് നല്ലതല്ലേ സുധി അത്രയും വലിയ വീടൊക്കെ വാങ്ങിക്കുന്നത്. അപ്പൊ സച്ചി പറയാ, അതൊക്കെ നല്ലതാ, അതല്ല നിനക്കും അങ്ങനെ ഒരു വീട് വേണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ, നമുക്ക് അങ്ങനെ ഒരു വീട് വേണോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ രേവതി പറയും, എന്തിനാ സച്ചിയേട്ടാ അങ്ങനെ ഈ പറയുന്നത്, നമുക്ക് അങ്ങനെ ഒരു വീടിൻ്റെ ആവശ്യമില്ല, എനിക്ക് അങ്ങനെ ഒരു വീടേ ഇഷ്ടമല്ല. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാ ബഹളങ്ങൾക്കും ഇടയിൽ അങ്ങനെ അത്രയും വലിയൊരു വീട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നമുക്ക് ഈ വീട് തന്നെ മതി, ഇവിടുത്തെ നമ്മളെല്ലാവരും കൂടെ താമസിക്കും, ഇത് തന്നെയല്ലേ സന്തോഷം എന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചി പറയാ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പ്രായമൊക്കെ ആയി കഴിയുമ്പം നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരില്ലേ, ആ സമയത്ത് അതുപോലൊരു വലിയ വീട്ടിൽ താമസിക്കാനാണോ നിനക്ക് ഇഷ്ടമെന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയാ, അതുപോലൊരു വലിയ വീട്ടിൽ താമസിക്കാൻ എനിക്ക് ഇഷ്ടമേ അല്ല, എന്തിനാ അവിടെ താമസിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പോലും വയ്യാതെ ആകെ മൊത്തം ശ്വാസം മുട്ടും, എനിക്ക് അങ്ങനത്തെ വീടൊന്നും ഇഷ്ടമില്ല, എനിക്കൊരു ചെറിയ കുടിലാണേലും മതി, എനിക്ക് ഗ്രാമത്തിലൊക്കെയുള്ള വീടാ സച്ചിയേട്ടാ ഇഷ്ടം, നമ്മുടെ അച്ചമ്മയുടെ വീടില്ലേ അതുപോലൊരു വീട്, ആ വീട്ടിൽ നല്ല രസമല്ലേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ, അതുപോലൊരു വീട്, അതുപോലൊരു ഗ്രാമ അന്തരീക്ഷത്തിൽ വേണം നമ്മൾ പ്രായമാകുമ്പോൾ, അവിടെ വേണം എനിക്ക് ജീവിക്കാൻ, എനിക്കതാ സച്ചിയേട്ടാ ഇഷ്ടമെന്ന് പറയാം. അപ്പോഴേക്കും പറയുന്നുണ്ട്, ആ അച്ചമ്മയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാ നമുക്ക് കുറച്ച് സ്ഥലം വാങ്ങിയിട്ട് അതുപോലൊരു വീട് വെച്ച് നമുക്ക് അവിടെ അങ്ങ് താമസിക്കാൻ പ്രായമാകുമ്പം. അപ്പോൾ രേവതി പറയാ, ശരിയാ ശരിയാ, അങ്ങനെയാണെങ്കിൽ സൂപ്പറായിരിക്കും, എന്ത് രസമാണ് അവിടുത്തെ അന്തരീക്ഷമൊക്കെ, എന്ത് നല്ല ആൾക്കാരാ അവിടെ ഉള്ളതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവരങ്ങനെ അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതേസമയം നമ്മുടെ വർഷയോട് ശ്രീകാന്ത് ചോദിക്കുക. ശ്രീകാന്ത് ചോദിക്കുന്നുണ്ടേ, വർഷേ നീ കണ്ടില്ലേ സുധി വാങ്ങിക്കാൻ പോകുന്ന വീട്, എന്ത് വലിയൊരു വീടാന്ന് കണ്ടില്ലേ നീ എന്ന് ചോദിക്കുക. അപ്പം ഉടനെ തന്നെ വർഷ പറയുക, ശരിയാ, നല്ല വലിയ വീട്, വലിയ കൊട്ടാരം പോലെയുണ്ട്, കൊള്ളാം, സൂപ്പറാ കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും ചോദിക്കുക ശ്രീകാന്തെ, അതെ നിനക്ക് ആ വീട് ഇഷ്ടപ്പെട്ടോ, നിനക്ക് അതുപോലൊരു വീട്ടിൽ താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പം വർഷ പറയേ, എൻ്റെ ശ്രീകാന്തേ എനിക്ക് അതുപോലുള്ള വീട്ടിൽ താമസിക്കണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല, എനിക്കിപ്പം നമ്മളെല്ലാവരും സച്ചിയേട്ടനും രേവ ചേച്ചിയും എല്ലാവരും ഉള്ള ഈ വീട്ടിൽ താമസിക്കാനാ ഇഷ്ടം, ഇവിടെ എന്ത് രസമാ, നല്ല കൂട്ടുകുടുംബം പോലെ ഇങ്ങനെ ജീവിക്കുന്ന സുഖമൊന്ന് വേറെ തന്നെയാന്ന് പറയാം.
അപ്പോൾ പിന്നെ ശ്രീകാന്ത് ചോദിക്കുക, എന്നാലും കുറച്ച് നാൾ കഴിയുമ്പം അതുപോലൊരു വലിയ വീട് നമുക്ക് വേണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വർഷ പറയുക, അതൊക്കെ എനിക്ക് ആഗ്രഹമൊന്നുമില്ല. കാരണം ഞാനതുപോലൊരു വലിയ വീട്ടിലല്ലേ ജനിച്ചതും വളർന്നതും ഒക്കെ. വലിയൊരു കൊട്ടാരം പോലെ ഒരു വീട്, ചുറ്റും മതിൽ, അടുത്തുള്ളവരാരാന്ന് പോലും അറിയില്ല, അയൽപക്കത്തുള്ളവരെ കാണാൻ പോലും പറ്റില്ല. അങ്ങനൊരു വീട്ടിൽ ജീവിച്ച് ശ്വാസം മുട്ടി വളർന്നവളാ ഞാൻ. എനിക്ക് ആ അന്തരീക്ഷമൊന്നും ഇഷ്ടമേ ഇല്ല. എനിക്ക് ഒരുപാട് ആളുകളെയൊക്കെ കാണണം, അവരുമായിട്ട് ഇടപഴകണം, അതൊക്കെയാ എനിക്കിഷ്ടം എന്ന് പറയാം. അപ്പം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അപ്പം നിനക്ക് അങ്ങനെ ഒരു വീട് വേണ്ടല്ലേ? ഏയ് അങ്ങനെ ഒരു വീട് വേണ്ട, നമ്മൾ ഇനി ഒറ്റയ്ക്കൊക്കെ താമസിക്കാൻ പോവുകയാണെങ്കിൽ ആ സമയത്ത് എനിക്കൊരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങുന്നതാ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ തൊട്ടപ്പുറത്തെ മുറിയിൽ വേറെ വീടുകൾ, തൊട്ട് മുകളിലും താഴെയും എല്ലാം വീടുകൾ, എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നിന്ന് സംസാരിക്കുക, ഓരോ ഫംഗ്ഷനൊക്കെ വരുമ്പം എല്ലാവരും കൂടെ ഒത്തുകൂടുക, അങ്ങനെ ആളുകളെയൊക്കെ കണ്ട് നല്ല സുഖമായിട്ട് ജീവിക്കാൻ ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റ്, അതാ ശ്രീകാന്ത് എനിക്കിഷ്ടം എന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയാ, എന്നാൽ നമുക്ക് പിന്നീട് അങ്ങനത്തെ ഒരു വീട് തന്നെ വാങ്ങിക്കാം. ഇപ്പൊ ശ്രുതിയും അതുപോലെ ചേച്ചിയും കൂടി ഇത്രയും വലിയൊരു ബീച്ച് ഹൗസ് വാങ്ങിച്ചു എന്ന് പറയാണ്. അങ്ങനെ ആ ദിവസം വരികയാണ് കേട്ടോ ഇവർ പോകാനായിട്ടുള്ളത്. ആ ഒരു ബീച്ച് ഹൗസ് കാണാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം വിളിച്ചിരിക്കുക. അപ്പം രേവതിയോട് സച്ചി പറയുന്നുണ്ട്, അതെ നമുക്ക് പോകണ്ടേ അവൻ്റെ ബീച്ച് ഹൗസിലെന്ന് ചോദിക്കുക. അപ്പം രേവതി പറയണം, പോവണം, പക്ഷേ എനിക്ക് കുറച്ച് പണിയുണ്ട് സച്ചിയേട്ടാ, എനിക്ക് ഈ മാലയൊക്കെ കെട്ടി വെക്കാനുണ്ട്, എൻ്റെ ജോലി ഞാൻ ചെയ്തില്ലെങ്കിൽ പിന്നെ അതൊന്നും നടക്കില്ല, മാലയെല്ലാം കെട്ടി വെച്ചിട്ട് വേണം നമുക്ക് ബീച്ച് ഹൗസിലേക്ക് പോകാനെന്ന് പറയാം. അപ്പം സച്ചി പറയുന്നുണ്ട്, എനിക്കത്ര താല്പര്യമൊന്നുമില്ല അവൻ്റെ ബീച്ച് ഹൗസിൽ പോകാൻ, അവൻ്റെയും ആ ശ്രുതിയുടെയും ഗമയും പൊങ്ങച്ചവും മുഴുവൻ കേൾക്കേണ്ടി വരുമെന്ന് പറയാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊന്നും സാരില്ല, നമ്മൾ ചെന്നില്ലേ പിന്നെ അത് മതി, എന്തായാലും നമുക്ക് പോകണം, എല്ലാവരും പോകുന്നില്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ വർഷയും ശ്രീകാന്തും എല്ലാം പോകുന്നുണ്ട് കേട്ടോ, എല്ലാവരും പോകാനായിട്ട് റെഡിയാകുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയും രവിയും ഒക്കെ റെഡിയാകുക. അങ്ങനെ ശ്രുതിയും സുധിയും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അവർ ഭാവി കാര്യങ്ങളെ പറ്റിയും ബീച്ച് ഹൗസിന് അഡ്വാൻസ് കൊടുക്കുന്നതിനെ പറ്റിയും വാതോരാതെ സംസാരിച്ച് പൊങ്ങച്ചം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് കേട്ടോ നമ്മുടെ ചന്ദ്ര പോകാൻ വേണ്ടിയിട്ടുള്ള സാരിയും എല്ലാം എടുത്തിട്ട് വയ്ക്കുകയാണ്. എന്നിട്ട് രവിയോട് ചോദിക്കുക, രവിയേട്ടാ ഈ സാരി ഉടുത്താൽ മതിയോ നാളെ ഞാൻ ബീച്ച് ഹൗസിൽ പോകുമ്പോഴേക്കും, ഇത് നല്ലതല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ രവി പറയുന്നുണ്ട്, എൻ്റെ ചന്ദ്ര നീ ഏതെങ്കിലും ഉടുക്ക, ഇങ്ങനെ എന്നോട് സാരി നല്ലതാണോന്നൊക്കെ ചോദിച്ചാൽ എനിക്കതൊന്നും അറിയില്ല. അപ്പൊ ചന്ദ്ര പറയാം, എന്നാ പിന്നെ ഞാൻ ചെന്നിട്ട് ചോദിക്കാം ശ്രുതിയോട്, അവൾക്ക് നല്ല സെൻസ് ഉണ്ട്, ഏതാന്ന് ചോദിക്കാന്ന് പറഞ്ഞ് ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുക. അപ്പൊ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പൊ പറയേ, ശ്രുതി വാ മോളെ, എനിക്ക് വേണ്ട സാരിയൊന്ന് നീ സെലക്ട് ചെയ്ത് വെച്ചേ, നാളെ ബീച്ച് ഹൗസിൽ പോകുമ്പോൾ ഉടുക്കാൻ വേണ്ടിയിട്ടുള്ളതും ഒക്കെ കൊണ്ടുപോകാനുള്ളത് സെലക്ട് ചെയ്യണമെന്ന് പറയാം. അപ്പൊ ശ്രുതി പറയാം, എന്താ അമ്മ ഈ രാത്രിയിൽ ഇനി ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോകുന്നത്, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, എടാ മിണ്ടാതിരിക്കടാ, അവൾ വന്ന് എൻ്റെ ഡ്രസ്സൊന്ന് സെലക്ട് ചെയ്യട്ടെ എന്നും പറഞ്ഞ് ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോയി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യിപ്പിക്കുന്നുണ്ടേ.
അങ്ങനെ രേവതിയും സച്ചിയും എല്ലാം പോകാൻ റെഡിയായി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ചന്ദ്ര അണിഞ്ഞൊരുങ്ങിയൊക്കെ വരിക. അപ്പോഴും നമ്മുടെ രേവതി ഇരുന്ന് മാല കെട്ടുക കേട്ടോ. അപ്പോൾ ചന്ദ്ര വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടി രേവതി നീ വരുന്നില്ലേ, ഇത്രയും സമയമായിട്ട് നീ കിടക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാനിത് തീർത്തിട്ടേ ഉള്ളൂ, എനിക്ക് ഈ മാല കെട്ടാതെ പറ്റില്ല എന്ന് പറയാം. ഓ, നീ ഇനി മാലയും കെട്ടിക്കൊണ്ടിരിക്കുക, പോകാൻ സമയമായി, നീ മനഃപൂർവ്വം ഇതിങ്ങനെ പമ്മിയിരിക്കുന്നതാണോന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അമ്മേ അതൊന്നും അല്ല, നിങ്ങൾ പോയിക്കോ, ഞാനും സച്ചിയേട്ടനോട് അത് കഴിഞ്ഞിട്ട് വന്നോളാം. കാരണം എന്താന്ന് വെച്ചാലേ ഈ മാല കെട്ടി തീർത്തില്ലെങ്കിൽ അത് ഓർഡർ തന്നവർ ആകെപ്പാടെ വിഷമമാവും, അവർ ടെൻഷൻ അടിക്കും, അവരെ വെറുപ്പിക്കാനൊന്നും പറ്റില്ല, ഇതും കൂടി ചെയ്ത് തീർത്താൽ മതി, നിങ്ങൾ പോയിക്കോളാൻ പറയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി പോവാണ്. സുധിയും ശ്രുതിയും അതുപോലെ ചന്ദ്രയും രവിയും എല്ലാം കൂടി ബീച്ച് ഹൗസിലേക്ക് ചെല്ലുക. അങ്ങനെ ബീച്ച് ഹൗസിൽ ചെന്ന് ഇറങ്ങുമ്പോൾ വലിയ വീടാണേ. അത് കാണുമ്പോൾ ചന്ദ്രയുടെ കണ്ണ് വല്ല പോവാ. ചന്ദ്ര ചുറ്റും പുറവും ഇങ്ങനെ നടന്ന് നോക്കുക. നോക്കിയിട്ട് രവിയോട് പറയണേ, ദേ കണ്ടോ എന്തു വലിയ വീടാണെന്ന്, ഇത്രയും വലിയ വീടാ നമ്മുടെ മോൻ സുധി വാങ്ങിച്ചിരിക്കുന്നത്. അവൻ മിടുക്കൻ തന്നെയാ, നിങ്ങൾ ഏത് നേരവും പറയായിരുന്നല്ലോ അവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ചുക്കിനും ചുണ്ണാവിനും കൊള്ളില്ല എന്ന്. ഇപ്പൊ കണ്ടില്ലേ അവൻ മിടുക്കനാണോന്ന്. ഇപ്പൊ രവി പറയാ, മിടുക്കനൊക്കെയാണ്, അവൻ അഡ്വാൻസ് മാത്രമല്ലേ ഇപ്പൊ കൊടുക്കുന്നുള്ളൂ, ബാക്കി പണം കൂടി കൊടുത്താലല്ലേ ഇത് സ്വന്തമാവുള്ളൂ, അതിനി അവൻ ഉണ്ടാക്കണ്ടേ, അതും കൂടെ നമ്മൾ ആലോചിക്കണ്ടേന്ന് പറയാ. അപ്പൊ ചന്ദ്ര പറയാ, നിങ്ങളിങ്ങനെ കിടന്ന് പറയാതെ അവൻ അതും കൊടുക്കും, അവൻ വാങ്ങുകയും ചെയ്യൂത്. അല്ല പിന്നെ നിങ്ങൾക്ക് എപ്പോഴും അവനെ കുറ്റപ്പെടുത്താനേ ഉള്ളൂ, അല്ലാതെ ആ സച്ചിയെ പോലെയോ രേവതിയെ പോലെയോ വല്ലതും ആണോ? എൻ്റെ മോനൊരു വലിയ ബിസിനസ്സുകാരനാണ്, അവൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു മലേഷ്യക്കാരിയും ബിസിനസ്സുകാരിയും, പിന്നെ അവർക്ക് എന്തുകൊണ്ട് വാങ്ങിച്ചുകൂടാ? ഓ വാങ്ങിക്കട്ടെ ചന്ദ്രേ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നമ്മുടെ മക്കളെല്ലാവരും നന്നാകണമെന്നല്ലേ ഞാനും വിചാരിച്ചിട്ടുള്ളൂ എന്ന് രവിയും പറയുക. അങ്ങനെ വർഷയും ശ്രീകാന്തും എല്ലാം നടന്നു കണ്ടിട്ട് വർഷ അവിടെ വന്നിട്ട് പറയാണ്, നല്ല വീടാ കേട്ടോ എന്നൊക്കെ പറയാ. അപ്പൊ പറയുന്നുണ്ട് ചന്ദ്ര വർഷയോട്, കണ്ടില്ലേ കണ്ടില്ലേ വലിയൊരു വീട് കണ്ടില്ലേ എന്ന് പറയുമ്പം വർഷ പറയാ, അതെ അതെ, ഇതിൻ്റെ അടുത്ത് തന്നെ എൻ്റെ അച്ഛന് ഒരു ബോട്ട് ഹൗസ് ഉണ്ട് എന്ന് പറയാ. അപ്പൊ ചന്ദ്ര ചോദിക്കുക, ബോട്ട് ഹൗസോ, അതെന്താ സുധി എന്ന് ചോദിക്കുക. അപ്പൊ സുധി പറയാ, ബോട്ട് ഹൗസ് എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും വരില്ല, ചെറിയൊരു വീട്, അമ്മയ്ക്കറിയില്ലേ കപ്പലിനേക്കാളും ചെറുതാ ബോട്ട്, അപ്പൊ എത്രത്തോളം ഉണ്ടാവും അറിയില്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയാ, അതെൻ്റെ ഒരു അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ് നോക്കി നടത്തുന്നതെന്ന് പറയാ. അപ്പൊ ചന്ദ്ര പറയാ, അത്രയേ ഉള്ളോ ബോട്ട് ഹൗസ്, ബോട്ട് ഹൗസ് എന്ന് പറഞ്ഞാൽ ചെറിയ വീടല്ലേ, അതാണെങ്കിൽ ഇവളുടെ അച്ഛൻ്റെ സ്വന്തമല്ല, ഇതെൻ്റെ മോൻ സുധിയുടെ സ്വന്തമാകാൻ പോകുന്ന വീടല്ലേ, അതും വലിയ കപ്പൽ പോലത്തെ വീട്. എൻ്റെ സുധി, നീയേ ഈ വീടിന് മുമ്പിൽ ഒരു ബോട്ടല്ല ഒരു കപ്പൽ തന്നെ വാങ്ങി കെട്ടിയിടണം കേട്ടോ എന്ന് പറയാ. അപ്പൊ എല്ലാവരും നിന്ന് ചിരിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ഭയങ്കര അഹങ്കാരത്തിൽ നടക്കുക നമ്മുടെ ചന്ദ്ര കേട്ടോ. അതേ സമയത്ത് എഗ്രിമെൻ്റ് എഴുതിയ ആൾക്കാർ, വീടിൻ്റെ ഓണർമാർ വരികയാണ് കേട്ടോ. ഓണർ എന്ന് പറഞ്ഞിട്ടുള്ള ആ തട്ടിപ്പുകാർ വരിക. വന്ന് അവരൊരു ടാക്സിയിലൊക്കെയാണ് വരുന്നത്. വന്ന് സുധിയെ കണ്ട് സംസാരിക്കുമ്പോൾ സുധി പറയാ, നല്ല വീടാ കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇതിന് അഡ്വാൻസ് അങ്ങ് തന്നേക്കാന്ന് പറയാം. ആ എന്നാൽ ശരി, നിങ്ങൾക്കുള്ള എഗ്രിമെൻ്റ് ഒക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിലങ്ങ് സൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യിപ്പിച്ചിട്ട് സുധിയാണെങ്കിൽ 30 ലക്ഷം രൂപ അവർക്ക് കൈമാറുകയാണ്. അവർക്ക് കോൾ അടിച്ചല്ലോ എന്ന് ഓർത്തിട്ട് അവരിയ്ക്കുക. അവർ പറയുന്നുണ്ട്, അടുത്ത ഫ്ലൈറ്റിന് ഞങ്ങൾ മുംബൈക്ക് പോവാണ്, അത് കഴിഞ്ഞ് നേരെ വിദേശത്തേക്കും പോവും എന്നൊക്കെ പറഞ്ഞ് വലിയ ഗമയ്ക്ക് കയറി വണ്ടിയിൽ കയറി പോവാണ്. പെട്ടെന്ന് തന്നെ കിട്ടിയ പാടെ അവർ സ്ഥലം വിടുകയാണ് കേട്ടോ. ബാക്കി പണം ഉടനെ തരണം എന്നൊക്കെ സുധിയോട് പറയുന്നുണ്ട്. അപ്പൊ സുധിയും കോളടിച്ചെന്നുള്ള മാട്ടിലിങ്ങനെ നിൽക്കുക. ചന്ദ്രയും രവിയൊക്കെ അവരെ കണ്ടിട്ടൊക്കെയുണ്ടേ. അതേസമയം അവരങ്ങോട്ട് പോകുമ്പോൾ ടാക്സിയിൽ പെട്ടെന്ന് കയറി പോവുക. അപ്പോഴാണ് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ വന്നിറങ്ങുന്നത്. അപ്പോൾ സച്ചിയുടെ വണ്ടിയുടെ മുമ്പിലേക്ക് അവരുടെ ടാക്സി വരിക. എന്നിട്ട് ഇടിക്കാൻ വരുന്ന പോലെ വരുമ്പം സച്ചി അവരെ നല്ല ചീത്ത പറയുക, നിനക്കൊന്നും കണ്ണ് കണ്ടുകൂടെ എന്നൊക്കെ ചോദിച്ച് ബഹളം വെക്കുക. അവരെ ഓക്കെ സാർ സോറി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിട്ട് അവർ വണ്ടി എടുത്തിട്ട് അങ്ങ് പോവാണ്. അപ്പോഴേക്കും സച്ചിയും രേവതിയും കൂടെ പറയുക, ഇതാരാ ഈ പരട്ടകൾ, എവിടുന്ന് വരുന്ന ഇവന്മാരെന്നൊക്കെ പറയുമ്പം സുധി പറയുക, അതാ ഇതിൻ്റെ ഓണർമാർ, അവർ എഗ്രിമെൻ്റ് എഴുതാൻ വന്നതാ, അഡ്വാൻസ് പണം 30 ലക്ഷം രൂപയും ഞാൻ കൊടുത്തെന്ന് പറയാ. അപ്പോൾ ഉടനെ സച്ചി പറയുന്നുണ്ട്, അവന്മാരെ കണ്ടിട്ടൊരു ലക്ഷണ പിശകുണ്ടല്ലോ, അവന്മാർ ഇത്രയും വലിയ ബിൽഡിങ്ങിൻ്റെ ഓണർമാരാന്നൊന്നും തോന്നുന്നില്ല, അങ്ങനെയായിരുന്നെങ്കിൽ അവർ സ്വന്തം വണ്ടിയിലൊക്കെ വരില്ലായിരുന്നോ, ഇത് ടാക്സി വിളിച്ച് വന്ന് എന്തോ ഒരു വശപശക് പോലെ തോന്നുന്നു, അവന്മാർ തന്നെയാണ് ഓണർ, ഇനി എന്തെങ്കിലും തട്ടിപ്പോ മറ്റോ ആയിരിക്കുമെന്ന് പറയുമ്പം ചന്ദ്ര പറയാ, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോടാ നിന്റെ നാക്ക് വളച്ച് പറയുന്നത്, എന്ത് തട്ടിപ്പാണെന്നാ നിനക്ക് ഇതേ പറയാനുള്ളോ, അവരൊരു തട്ടിപ്പുമല്ല, എൻ്റെ മോൻ സുധി ഈ വലിയ കൊട്ടാര വാങ്ങിച്ചിരിക്കുന്നത്, നീ എന്തേ ഇവളും കൂടെ പോയി ഇതിൻ്റെ അകമൊക്കെ ഒന്ന് പോയി കാണ് എന്നൊക്കെ വലിയ ഗമയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. ഈ കാര്യത്തിലും നമ്മുടെ സുധിക്ക് തട്ടിപ്പ് പറ്റിപ്പോകുകയും സുധി അമ്മളി പറ്റി ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.